mahalakshmi latest വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. മഹാലക്ഷ്മിയിൽ ശത്രുക്കൾ ഇങ്ങനെ ഒന്നടക്കം കൂടിയിരിക്കുകയാണ്. എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ കണ്ണനെ ഇല്ലാതാക്കാൻ വേണ്ടി. കണ്ണന്റെ ജീവിതത്തിൽ നിന്ന് മഹാലക്ഷ്മി ഒരിക്കലും പോകില്ല എന്ന് നമ്മുടെ വാമദേവനും മേഘനാഥനുമൊക്കെ മനസ്സിലായി കഴിഞ്ഞു. കമലേശ്വരം വീട്ടിലുള്ള ദുർഗ, കരുണ, ഉണ്ണി, മഞ്ജു ഇവർക്കെല്ലാവർക്കും തന്നെ മനസ്സിലായി കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മുടെ കണ്ണന്റെ ജീവൻ തന്നെ ഇല്ലാതാക്കുക എന്നതാണ് ഇനി ഇവരുടെ ലക്ഷ്യം. കഴിഞ്ഞ എപ്പിസോഡിലൂടെ നമ്മുടെ കണ്ണൻ ഓൾറെഡി പറഞ്ഞതാണ് നമ്മുടെ മഹിയുടെ പേരിലാണ് എല്ലാ സ്വത്തുക്കളും എഴുതി വെക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ പിന്നെ പക അങ്ങ് പത്തിരട്ടി വർദ്ധിക്കുകയുള്ളൂ. മഞ്ജുവിന്റെ കല്യാണത്തിന് താൻ പത്ത് പൈസ പോലും ചെലവാക്കില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ എല്ലാവരുടെയും കടുത്ത ദേഷ്യമാണ് നമ്മുടെ കണ്ണന്റെ നേർക്ക്. അപ്പോൾ കണ്ണനെ എങ്ങനെയും ഇല്ലാതാക്കണമെന്നാണ് അവരുടെ ശ്രമം. നമ്മുടെ മഹാലക്ഷ്മിയാണെങ്കിൽ കണ്ണനെ തോമസ് വൈദ്യരുടെ അടുക്കൽ കൊണ്ടുപോകാനും ശ്രമിക്കുന്നുണ്ട്. ആകപ്പാടെ ഇപ്പോൾ നമ്മുടെ പിടിവള്ളി എന്ന് പറയുന്നത് അനന്തുവാണ്. അപ്പോൾ ഇനി ഇവരുടെയൊക്കെ ഇടയിൽ നിന്ന് നമ്മുടെ കണ്ണൻ എങ്ങനെ രക്ഷപ്പെടും, നമ്മുടെ കണ്ണനെ നമ്മുടെ മഹാലക്ഷ്മിയും അനന്തുവും ലേഖയും ഒക്കെ എങ്ങനെ രക്ഷപ്പെടുത്തും എന്നാണ് നമുക്കറിയേണ്ടത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.